നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേരളത്തിൽ ലക്ഷങ്ങൾ ശമ്പളത്തിൽ ജോലി വാങ്ങ നേടുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു സുവർണ അവസരം. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിലെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ എട്ട് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. കൊച്ചിൻ കൊച്ചി മെട്രോയുടെ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെബ്സൈറ്റ് എന്നുള്ളത് H T T P S slash W W W dot Kochi metro dot O R G എന്നുള്ളതാണ്. ആ സൈറ്റിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാണ്. ഈ സൈറ്റ് വഴി നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണ്, പോസ്റ്റ് എന്താണ്, ക്വാളിഫിക്കേഷൻസ് എല്ലാം ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണണം. നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിലാണ് ഈ ജോലി അവസരം. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ junior engineer, chief engineer, general manager, assistant section engineer എന്നുള്ള പോസ്റ്റുകളിലേക്കാണ്. നാല് പോസ്റ്റുകളിലേക്കാണ്. ഇതിലേക്ക് കരാർ അടിസ്ഥാനത്തിലായിരിക്കും, അതായത് കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഓൺലൈനായിട്ട് ഒക്ടോബർ എട്ട് വരെ ഇതിലേക്ക് കൊച്ചി മെട്രോയുടെ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാൻ കഴിയും. വേക്കൻസി ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ജൂനിയർ എഞ്ചിനീയർ ഒരു വേക്കൻസി, ചീഫ് എഞ്ചിനീയർ ഒരു വേക്കൻസി, ജനറൽ മാനേജർ ഒരു വേക്കൻസി, അസിസ്റ്റന്റ് സെക്ഷൻ എഞ്ചിനീയർ ഒരു വേക്കൻസി. ഒക്കെയാണ് നമുക്കിപ്പോൾ വേക്കൻസി നിലവിലുള്ളത്. അതിലേക്ക് ജൂനിയർ എഞ്ചിനീയർക്ക് മുപ്പത് മുപ്പത് വയസ്സ് വരെയും ചീഫ് എഞ്ചിനീയർക്കും ജനറൽ മാനേജർക്കും അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അസിസ്റ്റന്റ് സെക്ഷൻ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് മുപ്പത്തിരണ്ട് വയസ്സാണ് ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് യോഗ്യതയോട് നോക്കിക്കഴിഞ്ഞാൽ ജനറൽ മാനേജർ, ചീഫ് എഞ്ചിനീയർ എന്നീ തസ്തികകളിലേക്ക് ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലെ ബി ടെക് ബിരുദവും ഇരുപത് വർഷത്തെ പ്രവൃത്തി പരിചയം, റെയിൽവേയിലോ മെട്രോയിലോ പ്രവർത്തിച്ചുള്ള പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാൻ, അല്ലെങ്കിൽ റിട്ടയർഡ് ആയിട്ടുള്ള I R S C ഓഫീസറായിട്ടുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം മനസ്സിലാക്കുക. Junior engineer, assistant engineer, assistant section engineer എന്നീ പോസ്റ്റിലേക്ക് ബി ടെക് അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതേപോലെ ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് ട്രേഡ് ട്രാക്ക് ഇൻസ്റ്റലേഷന്, ട്രാക്ക് ഐറ്റംസിൻ്റെ ഒക്കെ ക്വാള ക്വാളിറ്റി കൺട്രോള്, അതിൻ്റെ ഇൻസ്പെക്ഷൻ, ഇതിലൊക്കെ ഒരു മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം എന്ന കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതേ ക്വാളിഫിക്കേഷൻ തന്നെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അസിസ്റ്റൻറ്റ് സെക്ഷൻ എഞ്ചിനീയർക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്കും ഇതേ ക്വാളിഫിക്കേഷൻ, അതായത് ട്രാക്ക് ഇൻസ്റ്റലേഷന്, ട്രാക്കിലെ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ക്വാളിറ്റി കൺട്രോള്, അതിൻ്റെ ഇൻസ്പെക്ഷന്, അതിലുള്ള അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അസിസ്റ്റൻറ്റ് സെക്ഷൻ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ശമ്പളം പറഞ്ഞിട്ടുള്ളത് മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ രണ്ട് ലക്ഷം രൂപ വരെയായിരിക്കും ശമ്പളം ലഭിക്കുക. ഈ പല പോസ്റ്റുകളിലും ഇടയ്ക്കുള്ള ശമ്പളമായിരിക്കും ഓരോ പോസ്റ്റിലും ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും അനുസരിച്ച് ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുക? കൊച്ചി മെട്രോയുടെ വെബ്സൈറ്റിൽ നിങ്ങൾ പോവുക. അതായത് H T T P S slash W W W dot Kochi metro dot O R G എന്ന സൈറ്റിൽ പോവുക. അതിലെ കരിയർ പേജ് എടുക്കുക. അതിലെ എഞ്ചിനീയർ പോസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഓൺലൈനായിട്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നമുക്കതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒക്ടോബർ എട്ടാണ് ഇതിലേക്കുള്ള അവസാന തീയതി എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടില്ലെന്ന് രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കണം, അവർക്കും അപ്ലൈ ചെയ്യാൻ അവസരം ലഭിക്കട്ടെ. കാരണം കേരളത്തിൽ ഒരു നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കോൺട്രാക്ട് അടിസ്ഥാനത്തിലാണ് നിയമനം എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യാനുള്ള അവസരമാണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.